നമസ്കാരം. നികുതി അടച്ചില്ല, അവസാനം പാർട്ടി അക്കൗണ്ട് മരവിപ്പിച്ചു. ഇനിയിപ്പോൾ സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെടുത്ത് വോട്ട് ചോദിക്കേണ്ട അവസ്ഥയാണ്. കുഴപ്പമില്ല, ഭരിച്ച കാലയളവിൽ സമ്പാദിച്ച കോടിക്കണക്കിന് രൂപ പോക്കറ്റിൽ ഉണ്ടല്ലോ. Congress ഇന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച കേസിൽ സുപ്രീം കോടതി കനിഞ്ഞില്ലെങ്കിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് അനായാസം വിജയിച്ചു കയറുന്ന സാഹചര്യമാണ് ഉള്ളതെന്ന് പറയുന്നു. അതിപ്പോ Congress രംഗത്തിറങ്ങിയാലും ഇല്ലെങ്കിലും ഉറപ്പായ കാര്യമാണ്. കാരണം ഇക്കഴിഞ്ഞ പത്ത് വർഷം മോദി ഇവിടെ വെറുതെ കസേരയിൽ ചടഞ്ഞുകൂടുക ആയിരുന്നില്ലല്ലോ. ആദായ നികുതി വകുപ്പ് Congress ഇന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ Congress ഇന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണുള്ളത്. നേതാക്കൾക്ക് വണ്ടിക്കൂലിക്ക് പോലും കാശില്ലാത്ത അവസ്ഥയിലാണ് പാർട്ടി. നട്ടം തിരിയുന്ന ഈ അവസ്ഥയിൽ നിന്നും എങ്ങനെ കരകയറും എന്നാണ് Congress ആലോചിക്കുന്നത്. എന്നാൽ അതേസമയം നമ്മൾ മറ്റൊരു കാര്യം കൂടി ആലോചിക്കണം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഏത് വിധേനയും പാർട്ടി അക്കൗണ്ടിൽ പണം കിലുക്കിയ Congress ഇന്റെ ഭൂതകാലം, അതോ അന്ന് പാർട്ടിയുടെ അക്കൗണ്ടിലേക്കല്ലേ ആ കോടികളൊന്നും ചെന്ന് പെട്ടത്? അത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ടു ജി സ്‌പെക്ട്രം മുതൽ കോമൺവെൽത്ത് അടക്കമുള്ള കോടികളുടെ അഴിമതിയിൽ വാരിക്കൂട്ടിയ പണം അന്ന് നേതാക്കന്മാരുടെ മടിയിലേക്ക് വീണത് കൊണ്ടാണ് ഇന്ന് നിലവിൽ പ്രചാരണത്തിലും പോലും പാർട്ടി അക്കൗണ്ടിൽ പണം ഇല്ലാത്തത്ര പരിതാപകരമായ അവസ്ഥയിലേക്ക് Congress ഇന് ചെന്നെത്തേണ്ടി വരുന്നത്. അതല്ല, അന്ന് അടക്കേണ്ട നികുതി കൃത്യമായി അടച്ചിരുന്നു എങ്കിൽ ഇന്നൊരിക്കലും ഈ ഗതി വരില്ലല്ലോ. ടു ജി സ്‌പെക്ട്രം എടുക്കുമ്പോൾ രണ്ടാം യു പി എ സർക്കാരിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായി തീർന്ന ടു ജി സ്‌പെക്ട്രം ഒന്നേ ദശാംശം ഏഴ് ആറ് ലക്ഷം കോടിയുടെ അഴിമതി എന്ന് പേടിപ്പിക്കുന്ന കണക്ക് അന്ന് സൃഷ്ടിച്ച പ്രകമ്പനങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതി കഥ. ഈ അഴിമതി കഥയിലെ പ്രതികളെ അന്ന് പുഷ്പം പോലെ തെളിയിച്ചതുമാണ്. രണ്ടായിരത്തി ഏഴ് മെയ്യിലാണ് ഡി എം കെ പ്രതിനിധിയായി Andimuthu Raja U P A സർക്കാരിൽ ടെലികോം മന്ത്രിയാകുന്നത്. രണ്ട് മാസത്തിനകം ടു ജി സ്‌പെക്ട്രം ലേലം ചെയ്യാതെ വിതരണം ചെയ്യുന്നതിന് തീരുമാനമെടുത്തു. പ്രധാനമന്ത്രിയുടെ പോലും മുന്നറിയിപ്പ് അവഗണിച്ച് ആദ്യം വന്നവർക്ക് ആദ്യം എന്ന മുൻഗണനാക്രമത്തിൽ രണ്ടായിരത്തി ഒന്നിലെ നിരക്കിൽ സ്പെക്ട്രം ലൈസൻസ് നൽകാനുള്ള ഈ തീരുമാനമാണ് പിന്നീട് ടു ജി വിവാദം എന്ന കൊടുങ്കാറ്റായി രൂപാന്തരപ്പെട്ടത്. അന്ന് അഴിമതിയിലൂടെ ഈ കോടികൾ കീശയിലാക്കിയിട്ടും ഇന്ന് എന്തുകൊണ്ട് പാർട്ടിക്ക് ഈ ഗതി വന്നെന്ന് ആലോചിക്കുമ്പോൾ ഉറപ്പാണ് ഭീമൻ തുക നേതാക്കന്മാർ അങ്ങ് വീതിച്ചെടുത്തതാണെന്ന്. അതേസമയം കോമൺവെൽത്തിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി പത്ത് ഒക്ടോബറിൽ ഡൽഹിയിൽ നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ടൈമിംഗ് സ്കോറിംഗ് ഉപകരണങ്ങൾ സ്വിസ് ടൈമിംഗ് എന്ന സ്ഥാപനത്തിന് കരാർ നൽകുക വഴി തൊണ്ണൂറ് കോടി രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. ഇതോടെയൊന്നും യു പി എ സർക്കാർ മുൻകാലങ്ങളിൽ നടത്തിയ അഴിമതികൾ തീരുന്നില്ല. അതും നിസ്സാരമല്ല. ലോകം കണ്ട ഏറ്റവും വലിയ അഴിമതി കഥകളാണ് യു പി എയുടെ പ്രത്യേകത. ഇത്രയൊക്കെ അവർ ഉണ്ടാക്കിയിട്ടും ഒന്നും പാർട്ടിക്ക് വേണ്ടി കരുതി വെച്ചില്ലല്ലോ എന്നതാണ് ഇതിലെ ഹൈലൈറ്റ്.
എ ഐ സി സി നേതൃത്വത്തിന് പണം നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പി സി സികളും സ്ഥാനാർത്ഥികളും സ്വന്തം നിലയിൽ പണം കണ്ടെത്തേണ്ടി വരും. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനുള്ള എ ഐ സി സി വിഹിതത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധിക്ക് എങ്ങനെ പരിഹാരം കാണാനാകുമെന്നറിയാതെ പ്രതിസന്ധിയിലാണ് Congress. യാത്രാ ചിലവുകളിലടക്കം പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ പ്രധാന നേതാക്കളുടെ പ്രചാരണ പരിപാടികൾ വെട്ടിച്ചുരുക്കാനാണ് നീക്കം. അഞ്ചു കൊല്ലം മുമ്പ് ആദായ നികുതി റിട്ടേൺ അടയ്ക്കാൻ വൈകിയെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭാ ഇലക്ഷൻ കാലത്ത് Congress ഇന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം മരവിപ്പിച്ചത്. ഇരുന്നൂറ്റി പത്ത് കോടി പിഴയും ചുമത്തിയായിരുന്നു കേന്ദ്ര ഏജൻസിയുടെ നടപടി. Congress ഇന്റെയും യൂത്ത് Congress ഇന്റെയും നാല് അക്കൗണ്ടുകൾ നിലവിൽ മരവിപ്പിച്ചിട്ടുണ്ട്. Congress ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും മെമ്പർഷിപ്പിലൂടെയും സമാഹരിച്ച പണം അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. തിരഞ്ഞെടുപ്പടുത്ത വേളയിലാണ് Congress ഇന്റെയും യൂത്ത് Congress ഇന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ഇപ്പോഴത്തെ നിലയിൽ വീണ്ടും ഒരു ക്രൗഡ് ഫണ്ടിംഗ് കൂടി Congress ആലോചിക്കുന്നുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ യാദൃശികമല്ലെന്നാണ് Congress ഇന്റെ വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് മോദി സർക്കാർ നോട്ട് സാധുവാക്കൽ പ്രഖ്യാപിച്ചത്. ഇത് ഉത്തർപ്രദേശിലെ പല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരുന്നെന്നാണ് അവർ പറയുന്നത്. കള്ളപ്പണം ഇല്ലാതാക്കാനാണ് നോട്ട് നിരോധനം ഏർപ്പെടുത്തിയതെന്ന് ഒന്നോർക്കണം. ഇതേ മാതൃകയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയെ സാമ്പത്തികമായി തകർക്കുന്ന ഭീകരപ്രവർത്തനം കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നാണ് Congress ഇന്റെ ആരോപണം. എന്തായാലും ഈ അവസരത്തിൽ ഒന്നോർമ്മിപ്പിക്കുന്നു, നോട്ട് നിരോധനത്തിൽ പേടിക്കേണ്ടത് കള്ളപ്പണം ഒളിപ്പിച്ചവർ മാത്രമാണ്. അതേപോലെ നികുതി അടച്ചെങ്കിൽ ഇതൊന്നും വേണ്ടി വരില്ലായിരുന്നു. എന്നാൽ അതേസമയം അഴിമതിയിൽ സമ്പാദിച്ച പണം കൊണ്ടു നടക്കാതെ നികുതി അടച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ഗതി വരുമായിരുന്നോ എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.